ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അതിനിർണായക നീക്കങ്ങളുമായിട്ട് പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നു. എന്നാൽ അന്വേഷണ സംഘത്തെ വെട്ടിച്ച് ഒളിച്ചുകളി തുടരുകയാണ് മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങൾ. ശബരിമലയിലെ സ്വർണ്ണ ഉരുപ്പടികളിലും വിഗ്രഹങ്ങളിലും നടന്ന ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളായ KP Sankardas, N Vijayakumar എന്നിവർക്ക് ഹാജരാകാൻ നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും ഇരുവരും ചോദ്യം ചെയ്യലിൽ എത്തിയിട്ടില്ല. ഹൈക്കോടതിയിൽ നിന്നും നേരത്തെ ഉണ്ടായ കടുത്ത പരാമർശങ്ങൾ ഇവർക്ക് തിരിച്ചടിയായിരിക്കുന്നു. കേസിൽ മുൻ പ്രസിഡന്റ് A പത്മകുമാറിനെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. പത്മകുമാറിനൊപ്പം തീരുമാനങ്ങൾ എടുത്ത മറ്റുള്ളവരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ഹൈക്കോടതിയുടെ ചോദ്യമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തെ നടപടികൾ കടുപ്പിക്കാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. അറസ്റ്റ് ഭയന്ന ഇരുവരും രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറിയതായിട്ടാണ് സൂചന. KP Sankardas ഇപ്പോഴും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ നീക്കണമെന്നാണ് ആവശ്യം. കൊല്ലം വിജിലൻസ് കോടതിയിൽ ഇരുവരും മുൻകൂർ ജാമ്യാപേക്ഷയും നൽകിയിട്ടുണ്ട്. IPS ഉദ്യോഗസ്ഥരായ ഹരിശങ്കറിന്റെ പിതാവാണ് ശങ്കർദാസ് എന്നത് കേസിൽ രാഷ്ട്രീയ വൃത്തങ്ങളിലും വലിയ ചർച്ചയായിട്ടുണ്ട്. ഡയമണ്ട് മണി എന്നറിയപ്പെടുന്ന വിഗ്രഹക്കടത്ത് മാഫിയ തലവനുമായുള്ള ബന്ധത്തെക്കുറിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. കോടതി വിധി അനുകൂലമായില്ലെങ്കിൽ ഇരുവരെയും പിടിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് തീരുമാനം വന്നിട്ടുണ്ട്. എന്നാൽ അഴിമതിക്കാർക്കെതിരെ പോരാടുമെന്ന് വീരവാദം മുഴക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വന്തം മൂക്കിന് താഴെ നടന്ന ഈ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് എന്താണ് മിണ്ടാത്തത്? കടകംപള്ളി സുരേന്ദ്രൻ മുതൽ K Radhakrishnan വരെയുള്ള ദേവസ്വം മന്ത്രിമാർ ഭരിച്ച കാലയളവിൽ ശബരിമലയിൽ നടന്നത് ആസൂത്രിതമായ അഴിമതിയാണെന്ന് തെളിയുകയാണ്. മുൻ പ്രസിഡന്റ് പത്മകുമാർ അകത്തായപ്പോൾ കൈ കഴുകാൻ ശ്രമിച്ച സർക്കാർ ഇപ്പോൾ ഒളിവിൽ പോയ മറ്റംഗങ്ങളെ പിടികൂടാൻ വൈകുന്നത് എന്തിനാണ്? പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരുമായുള്ള ബന്ധമാണോ പ്രതികളെ രക്ഷിക്കുന്നത്? ഈ ചോദ്യങ്ങളാണ് ഇപ്പോൾ അലയടിക്കുന്നത്. എന്തായാലും ഭരണസ്വാധീനം ഉപയോഗിച്ച് അറസ്റ്റ് വൈകിപ്പിക്കുകയാണെന്ന ആരോപണം ശക്തമാകുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ യഥാർത്ഥ പ്രതികൾ ഉടൻ കുടുങ്ങുമോ എന്ന് നമുക്ക് ഇനി കാത്തിരുന്ന് തന്നെ കാണാം.